ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ Suni's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ എങ്ങനെയാണ് പഠനത്തിന് സമയം കണ്ടെത്തുന്നതെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലൊക്കെ തകൃതിയായിട്ട് പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ തന്നെ മോൾക്ക് ക്ലാ പോകണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ കിച്ചൺ പണികളൊക്കെ തീർക്കും. അതിനുശേഷം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഫ്രീ ആവും. അപ്പോൾ ഞാൻ പഠനത്തിലേക്ക് വരും. അപ്പോൾ അധിക നേരം നമുക്ക് ഇരുന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ രാവിലെ കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് എന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് അത് ഞാനിങ്ങനെ ബൈ ഹാർട്ട് ചെയ്തുകൊണ്ട് നടക്കും. അതിനുശേഷം ഞാനിങ്ങനെ പഠനം ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ഇരുന്ന് വായിക്കുമ്പോൾ വലിയ മുഷിവ് ഉണ്ടാവും. കാരണം ഈ ഒരു സമയത്ത് നമുക്കിങ്ങനെ മെൻ്റലി നമ്മൾ ഡൗണായി നിൽക്കണ ഒരു സമയമായതുകൊണ്ട് തന്നെ നമുക്ക് പഠനത്തിൽ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ പഠനം കുറച്ചൊന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ പഠനം ഇൻട്രസ്റ്റിംഗ് ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ ഡയറിയിലൊക്കെ നമ്മൾ എന്താ പറയുക, ജേർണലിങ് പോലെയൊക്കെ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പഠനത്തിലെ ആ നോട്ട്സൊക്കെ ആ ഒരു രീതിയിൽ നമ്മൾ പഠിച്ച് മെമ്മറിയിലേക്ക് എടുത്തതിന് ശേഷം ബുക്കിലേക്ക് അത് ഇങ്ങനെ പല രീതിയിൽ പകർത്തി വെക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലത് കൂടുതൽ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഞാൻ വായന ഒരു രീതിയിൽ കൊണ്ടുപോകും. അതിനുശേഷം ഞാനതിങ്ങനെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ബുക്കിലേക്ക് ഇങ്ങനെ ജേണൽ പോലെ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കവിത എഴുതുന്ന പോലെയൊക്കെ ഞാനിതിങ്ങനെ എഴുതി എൻ്റെ ഉള്ളിലുള്ള ആ ഒരു അറിവിനെ ഇങ്ങനെ പകർത്തി വെക്കും. അപ്പോൾ കുറച്ചും കൂടെ എനിക്കത് മനസ്സിലേക്ക് ഉൾക്കൊള്ളാനും പഠിച്ചെടുക്കാനും പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ കൂടുതലായിട്ട് ഇരുന്ന് പഠിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമുക്ക് കുറച്ചൊക്കെ നടന്ന് പിന്നെ ഇടയ്ക്ക് നമുക്ക് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം കിടക്കാം. അപ്പോൾ നമുക്ക് ഫോണൊന്നും അധികം ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു സമയമാണ്. അപ്പോൾ ആ വീഡിയോ ക്ലാസ്സൊക്കെ നമുക്ക് ദൂരെ ഫോൺ വെച്ചിട്ട് നമുക്ക് ആ ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നമ്മളത് കുറച്ചൊന്ന് മൈൻഡിലേക്ക് സെറ്റാക്കി എടുത്തതിന് ശേഷം അത് നമ്മളിങ്ങനെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന ഇരിക്കണം. അപ്പോൾ രണ്ട് മൂന്ന് തവണ നമ്മളതങ്ങനെ ആവർത്തിച്ച് ഓർത്തെടുക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ മെമ്മറിയിൽ നിർത്താനും പിന്നീട് അതൊരു നോട്ട്സായിട്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ യൂസ്ഫുള്ളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക, ആരും പഠനം നിർത്തിക്കളയരുത്. അപ്പോൾ നമുക്ക് എക്സാമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികം സമയമില്ല, എന്നാലും നമുക്കൊരു അഞ്ച് മാസം കാലയളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും നന്നായി പഠിക്കുക, ആരും പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകരുത്. നമ്മൾ പഠിക്കുന്നത് എന്തായാലും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ യൂസ്ഫുള്ളാവും. അപ്പം നമുക്ക് നമ്മൾ ചെയ്ത് പഠിച്ചെടുക്കുന്നതിൻ്റെ ഗുണം ഉണ്ടാവാണ്ടിരിക്കില്ല. ഏതെങ്കിലും ഒരു എക്സാമിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും.